മുസ്‌ലീം യൂത്ത് ലീഗ് സൗത്ത് ചിത്താരി ശാഖയുടെ ആഭിമുഖ്യത്തിൽ യുവജന സംഗമം സംഘടിപ്പിച്ചു. റാന്തൽ എന്ന പേരിൽ നടത്തിവരുന്ന സംഘടനാ ശാക്തീകരണ ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഗതകാലങ്ങളെ തേടി യുവത്വത്തിന്റെ കരുത്തുമായി എന്ന പ്രമേയവുമായാണ് സൗത്ത് ചിത്താരി ശാഖ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യുവജന സംഗമം സംഘടിപ്പിച്ചത്. സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന റാന്തൽ ക്യാമ്പയിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. മുസ്ലിം ലീഗ് Kasaragod ജില്ലാ ഉപാധ്യക്ഷൻ 14 അബ്ദുൾ റഹ്മാൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
സൗത്ത് ചിത്താരിയെ സംബന്ധിച്ചിടത്തോളം എതിരാളികളില്ലാത്തതാണ് നമ്മുടെ പ്രവർത്തകന്മാർ ഒരു അലസതയിലേക്ക് പോയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്നൊക്കെ INL ഉണ്ടാകുന്ന സമയത്ത് INL മുസ്ലിം ലീഗിൽ നിന്ന് ബാബറി മസ്ജിദിന്റെ ഒരു തർക്കം പറഞ്ഞുകൊണ്ടാണ് ഒരു പാർട്ടി രൂപീകരിക്കുകയുണ്ടായത്. അതിനുശേഷം പിന്നെ ഏകദേശം INL ഒക്കെ മുസ്ലിം ലീഗിൽ വരികയും ലയിക്കുകയും ഒക്കെ ചെയ്തതിനു ശേഷം സൗത്ത് ചിത്താരിയിൽ അങ്ങനെ ഒരു പാർട്ടിക്ക് എതിര് ആയിട്ടുള്ള ആള് കുറവാണ്.
ചടങ്ങിൽ യൂത്ത് ലീഗ് ശാഖാ പ്രസിഡന്റ് ഇർഷാദ് അധ്യക്ഷനായി. ജംഷീർ അലി ഹുദവി മലപ്പുറം ക്ലാസിന് നേതൃത്വം നൽകി. ജില്ലാ MSF treasurer Jamsheed Chithari, മുസ്ലിം league Ajanur panchayat committee secretary Shamsuddin Mattummal, youth league panchayat committee vice president Sameel writer, ശാഖാ വൈസ് പ്രസിഡന്റ് ജലീൽ കുവൈറ്റ്, KMCC മണ്ഡലം vice president Kareem, P K Abdulla, B K Haneefa, C M Shanid, C P Shad, Munavar എന്നിവർ സംസാരിച്ചു. ശാഖാ സെക്രട്ടറി സി കെ മുബഷീർ സ്വാഗതവും ട്രഷറർ ബി കെ മൊയ്തു നന്ദിയും പറഞ്ഞു. News bureau, Uduma.